ഹലോ, ഇനിയിപ്പോൾ മടി പിടിച്ചിരുന്നാൽ പറ്റില്ല എന്ന് തോന്നിയിട്ടോ എൻ്റെ ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തട്ടെ. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ നേരത്തെ അഞ്ച് മണിക്ക് സ്ഥിരം എഴുന്നേൽക്കുന്ന പോലെ എഴുന്നേറ്റു. അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അടുക്കളയിലേക്ക് വന്ന് വാതിലൊക്കെ തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി വിചാരിക്കുന്നു ഈ അലസത നല്ലോണം ഉണ്ട്, അതെൻ്റെ ശരീരത്തിനെയൊക്കെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊരു മാറ്റം വരുത്താമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് എനിക്കൊരു പത്ത് മണിയാകുമ്പോൾ എനിക്ക് ഒന്ന് പോകണം. അപ്പോൾ അതിന് വേണ്ടി ഇനി ദിവസവും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ഒരു സ്ഥലം വരെ പോകണം. എവിടെയാണെന്ന് നിങ്ങൾ ഗസ് ചെയ്യുമോ ഞാൻ എവിടേക്കാണ് പോകുന്നതെന്ന്? ഈ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവെങ്കിൽ ഒന്ന് ഗസ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അതിനോണ്ടെന്താ പത്ത് മണിയാകുമ്പോഴേക്കും എൻ്റെ എല്ലാ പണികളും തീർത്തിട്ടാണ് ഞാനിതിന് പോകാൻ വേണ്ടി ഒരുങ്ങുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി നോക്കി, നല്ല ഇരുടാണ്. അതിനുശേഷം വേഗം വന്നിട്ട് ഗ്യാസ് ഓണാക്കുകയാണ്. ഓ ഗ്യാസ് ഓണാക്കിയിട്ട് എന്താണ്, നമ്മുടെ ചുക്കുവെള്ളം ഫസ്റ്റ് തന്നെ നമ്മുടെ ചുക്കുവെള്ളം ഒന്ന് ചൂടാക്കാൻ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, അരിക്ക് വെള്ളമൊക്കെ വെക്കണം. അപ്പം ആദ്യം എന്ത് ചെയ്തു, ഫ്രിഡ്ജിൽ വെച്ച എല്ലാ സാധനങ്ങളും പുറത്തേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നെനിക്ക് പുറത്ത് പോകണം അല്ല പോകണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ഇന്ന് രാവിലെ നൂൽപ്പെട്ടിനുള്ളതൊക്കെ എന്ത് ചെയ്തു, തലേന്നേ കുഴച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. കുഴച്ച് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ എന്താണ്, കുറച്ച് പിന്നെ എനിക്ക് ഗോതമ്പ് ദോശേൻ്റെ മാവ് കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ തേങ്ങ ചിരവി വെച്ചു. അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ എന്ത് ചെയ്തു, തലേന്നേ ചെയ്ത് വെച്ചു. പിന്നെ രാവിലെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഹറിബറി വേണ്ടല്ലോ, ഒന്ന് റിലാക്സ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നേരത്തെ എഴുന്നേറ്റ് കേട്ടോ. നേരത്തെ എഴുന്നേറ്റാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ സമയം കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായി, വെള്ളം ചുക്കുവെള്ളം ഒന്ന് ചൂടായിട്ട് മാറ്റി വെച്ച് അതിലേക്ക് അരിക്ക് വെള്ളം വെച്ചു. അപ്പോൾ ആ വെള്ളം തിളച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അരി കഴുകിയിട്ടു കേട്ടോ. അരിയൊക്കെ കഴുകിയിട്ടു. അത് അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ചൂടുവെള്ളം എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. ചൂടുവെള്ളം കുടിച്ചു. നല്ല ചൂടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് ചൂടുവെള്ളം വെച്ച് ബാക്കി അവിടെ വെച്ചു കേട്ടോ. അതിനുശേഷം ഇന്ന് നൂൽപുട്ടിനെ കറി വെക്കാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ കൂടെ ഒരു ഇഷ്ടു ഇഷ്ടു പോലെ വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ തോല് കളഞ്ഞ് വെക്കണം കേട്ടോ. ഇപ്പം ഒന്നും ആരും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഈ ഒരു സമയത്ത് ആരും എഴുന്നേറ്റില്ല, ഞാൻ മാത്രമേ എഴുന്നേറ്റിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വേഗം വേഗം രാവിലെ എഴുന്നേറ്റ് ഇതൊക്കെ വലിയ കാര്യമാണ് കേട്ടോ. വേഗം വേഗം പണികൾ തീരും കേട്ടോ. പിന്നെ അമ്പലത്തിൽ നിന്നുള്ള പാട്ടും അമ്പലത്തിൽ നിന്നുള്ള നല്ല ഭക്തിഗാനങ്ങളാണ് നമ്മളെ എന്ത് രസമാണെന്നറിയോ ആ ഭക്തിഗാനങ്ങൾ കേട്ടുകൊണ്ട് ഇങ്ങനെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല സുഖം. അപ്പോഴേക്കും നമ്മൾ അരി തിളച്ചു കേട്ടോ. അരി തിളച്ചപ്പോൾ ഞാനത് കുക്കറിലേക്ക് വാങ്ങി വെച്ചു. പൊന്നി അരിയാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ഇന്ന് മോൻ ചോ ഭക്ഷണം കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞു. കാരണം ഒന്ന് സ്കൂളിൽ പിന്നെ നല്ല സാമ്പാറും ചോറുമാണ്. അപ്പം ഈ തിങ്കളാഴ്ച ദിവസം അവൻ ചോറ് കൊണ്ടുപോകില്ല കേട്ടോ, അവിടെ ആയതുകൊണ്ട്. പിന്നെ വ്യാഴാഴ്ച ദിവസം കൊണ്ടുപോകില്ല, നല്ല സോയേൻ്റെ എന്തോ കറിയാന്ന് പറയുന്നുണ്ട്. വ്യാഴവും തിങ്കളും അവൻ എന്താണ് സ്കൂളിലേക്ക് ഭക്ഷണം കൊണ്ടുപോകില്ല. ബാക്കി എല്ലാ ദിവസവും ഭക്ഷണം കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ട നൂൽപുട്ടും കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കാരണം ഇന്ന് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്, കാരണം ഇന്ന് എന്തോ ജപ്പാൻ ജ്വരത്തിൻ്റെ വാക്സിൻ കൊടുക്കുന്നതാണ്, കുട്ടികളൊക്കെ നല്ലോണം ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവന് ഇഷ്ടമുള്ള നൂൽപുട്ടുണ്ടാക്കി, അതാണെങ്കിൽ അവൻ നല്ലോണം കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താണ് പിന്നെ ഉരുളി ഉരുളക്കിഴങ്ങും കൂടെ കറി വെക്കാൻ വേണ്ടിയിട്ട് അതിൽ പച്ചമുളകും ഇഞ്ചിയും പിന്നെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കടുക് പൊട്ടിച്ച് ഒന്ന് വഴറ്റി അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് വേവിക്കാൻ വെക്കുകയാണ്. ഇന്ന് കുക്കർ ഞാൻ എടുത്തിട്ടേ ഇല്ല കേട്ടോ. ആകെ ഈ രണ്ട് പാത്രം കൊണ്ടാണ്. കാരണം അധികം പാത്രം കഴുകാനാക്കിയാലേ ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്കും എൻ്റെ പണികളൊന്നും കഴിയില്ല. അതുകൊണ്ട് ഞാൻ എന്താണ് മാക്സിമം പാത്രങ്ങളൊക്കെ കുറച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അധികം പാത്രങ്ങളൊന്നും ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, ഇന്ന് പയറും പയറും കായും കൂടെ ഒരു മെഴുക്ക് പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അത് രണ്ടെല്ലാം കഴുകിയിട്ട് അത് പിന്നെ നുറുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം വേഗം നുറുക്കി കഴിയും. മെഴുക്ക് പുരട്ടി ആകുമ്പോൾ അങ്ങനെ ചെറുതായിട്ടൊന്നല്ല, കുറച്ച് വലുതായിട്ട് തന്നെയല്ലാണല്ലോ നുറുക്കിയെടുക്കുക. അപ്പം അതുകൊണ്ട് വേഗം പയറൊക്കെ നുറുക്കുകയാണേ, പയറും പിന്നെ നമ്മുടെ കായും കൂടെ. അപ്പം വേഗം അതും അടുപ്പത്തേക്ക് വെക്കാമല്ലോ. ഓരോന്ന് ഓരോന്നാവുന്ന സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വേഗം വേഗം വെക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ഞാൻ ഇന്നലെ ചെയ്യണം വിചാരിച്ചു കേട്ടോ. അപ്പം ഇന്നലെ പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തു, അത് ചെയ്തില്ല. അപ്പോഴേക്കും അത് നുറുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അടുത്ത് വേറൊരു ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഞാൻ എന്ത് ചെയ്യാണ്, ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് പിന്നെ അതും ഉപ്പേരിയും എന്ത് ചെയ്തു, പിന്നെ അടുപ്പിലെ അടു അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. അപ്പം അതും അവിടെ കിടന്ന് അങ്ങനെ ആയിക്കോട്ടെ. അപ്പം എൻ്റെ ശ്രദ്ധ മുഴുവൻ ഇന്ന് പോവേണ്ട കാര്യത്തിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോഴേക്ക് കൂട്ടാനായി. അപ്പോൾ ആ ശ്രദ്ധ മുഴുവൻ പോകേണ്ട കാര്യമായതുകൊണ്ട് ആ ഒരു സ്പീഡിലാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായി, നമ്മുടെ കൂട്ടാനൊക്കെ റെഡിയായി കേട്ടോ. അതിൽ കുറച്ച് തേങ്ങ, കുറച്ച് വളരെ കുറഞ്ഞ അളവിലേ തേങ്ങ ഇട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ തേങ്ങയൊക്കെ അരച്ചിട്ട് ചേർത്തു. അങ്ങനെ ഇഷ്ടം റെഡിയായി. അതും അവിടെ മാറ്റി വെച്ചു. അപ്പോൾ അതിന് ശേഷം എന്താണ്, അതിനെ വറവിട്ടതാണല്ലോ, ആദ്യം വറുത്തിട്ടിട്ടാണല്ലോ നമ്മൾ ചെയ്തത്. അപ്പോൾ അതൊന്നുമില്ല. പിന്നെ എന്തായി, നമ്മുടെ ഉപ്പേരി സെറ്റായി. ഉപ്പേരി ഒക്കെ വെള്ളമൊക്കെ വലിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് പിന്നെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് മെഴുക്ക് പുരട്ടി ഒക്കെ റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ കായും പയറും ഉപ്പേരിയായി. ചോറ് എന്ത് ചെയ്യുന്നുണ്ട്, കുക്കറിലിരുന്ന് വേവുന്നുണ്ട്. ഒരു കൂട്ടാനും ശരിയായി. ഇനി അടുത്ത കൂട്ടാനാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ചേമ്പ് അതിൻ്റെ ഇടയിൽ ഞാൻ നുറുക്കിയിട്ടോ. ചേമ്പൊക്കെ തോല് കളഞ്ഞ് അതൊന്നും ഞാൻ എടുത്തില്ല, കാരണം കുറച്ച് തിരക്കാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചിലതൊക്കെ വിട്ടുപോകുമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, വെള്ളം കൊണ്ടുവച്ചു, അടു അടുപ്പിൽ അടു അടുക്കളയ്ക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ കൊണ്ടുവച്ചു ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ ഉപ്പേരിയൊക്കെ ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. എന്നാൽ ആ പാത്രം കഴുകി വെക്കാമല്ലോ. പിന്നെ അപ്പോഴേക്ക് എന്തായി, നമ്മളെ ചോറ് പൊന്നി ആയതുകൊണ്ട് വേഗം വെന്തു കേട്ടോ. അപ്പോൾ എന്തായി, ഞാൻ അതും വാർത്ത് വെച്ചു കേട്ടോ. ചോറ് വാർത്തു. പിന്നെ അപ്പോഴേക്ക് ചേമ്പായതുകൊണ്ട് വേഗം വേവും, അതാണ് ഞാൻ കുക്കറൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതും വേഗമായി. അതിനും അരച്ച് കലക്കി മോരും പച്ചമുളകും ജീരകമൊക്കെ കൂടെ അരച്ച് കലക്കി അങ്ങനെ മോരൊഴിച്ച് കൂട്ടാനായി. അതിന് ഇത്തിരി കടുകും മുളകും ഒക്കെ കൂടെ ഇട്ടിട്ട് അതിന് വറവ് ഇട്ടപ്പോഴേക്ക് നമ്മുടെ കൂട്ടാനും അവിടെ റെഡിയായി.
അപ്പോൾ അതിനെ വറവൊക്കെ ഇട്ടു. നല്ല അടിപൊളി കൂട്ടാനാണ് കേട്ടോ. പിന്നെ ആ ചോറ് എന്താ വാർത്ത് വെച്ച ചോറ് ഞാൻ കുക്കറിലേക്ക് തന്നെ എടുത്ത് വെച്ചു. കാരണം എന്താ പറയുക, ചൂടുണ്ടാവുമല്ലോ അതിൽ തന്നെ ഇറക്കി വെച്ചാൽ, പുറത്ത് വെച്ചാൽ ചൂടുണ്ടാവില്ല. അപ്പോൾ ഉച്ചയാകുമ്പോഴേക്ക് തണുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പം തന്നെ അതിലേക്ക് എടുത്ത് വെച്ചു. ഇപ്പോൾ ഏകദേശം ഒരു ആറര ആ ഒരു ടൈമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മോനേട്ടൻ എന്ത് ചെയ്തിട്ട് അപ്പോഴേക്ക് മോനേട്ടൻ്റെ എക്സസൈസും കാര്യങ്ങളും പല്ല് തേപ്പും ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് മോനേട്ടനെ ഞാൻ എന്ത് ചെയ്യാണ്, ചായ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മോനേട്ടനുള്ള ചായ അവിടെ റെഡിയാക്കി. അപ്പോൾ ചോറായി, കൂട്ടാനായി, ഉപ്പേരിയായി, പിന്നെ ഇഷ്ടമായി, രണ്ട് കൂട്ടാനും. ഇതൊക്കെ ഒരു ഏകദേശം ഒരു ആറര സമയമാകുമ്പോഴേക്ക്, അഞ്ച് മണിക്ക് എണീറ്റ് ആറര ആകുമ്പോഴേക്ക് ഇതെല്ലാം റെഡിയായി. മോഹനേട്ടനുള്ള ചായയും റെഡിയാക്കി കൊടുത്തു കേട്ടോ. പിന്നെ അതുവരെയുള്ള പാത്രങ്ങൾ ഇപ്പം നമ്മൾ ആ സമയത്ത് ഉണ്ടാക്കിയ പിന്നെ അരച്ചിട്ട്, എന്നാൽ അധികം പാത്രങ്ങളില്ല കേട്ടോ. ഞാനൊരു ചീനച്ചട്ടിയും പിന്നെ രണ്ട് ചീനച്ചട്ടിയും അതും ഒക്കെ കൊണ്ടുകൊണ്ട് ഒപ്പിച്ചത്, വേറെ അധികം പാത്രങ്ങളൊന്നും എടുത്തില്ലല്ലോ. പിന്നെ ചായ വെച്ച പാത്രം അത് ഒക്കെ അങ്ങനെ ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ കേട്ടോ. അതപ്പം തന്നെ കഴുകി വെച്ചു. കാരണം കൈയോടെ കഴുകി വെച്ച് പിന്നെ കൂട്ടിയിട്ടാൽ പിന്നെ അത് കഴുകാനാവില്ലേ. അപ്പം അത് വേണ്ട വിചാരിച്ചിട്ടാണ് വേഗം എന്ത് ചെയ്തു, അത് ഞാനങ്ങോട്ട് കഴുകി അതെല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ തേച്ചു, അത് കഴിഞ്ഞിട്ട് കഴുകുകയാണ് കേട്ടോ. ഞാൻ എവിടെയാണ് പോകുന്നതെന്ന് നിങ്ങൾ ഗസ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, നൂൽപുട്ടാണല്ലോ. അപ്പോൾ നൂൽപുട്ടിനുള്ളത് തണുപ്പൊക്കെ ആറി വന്നപ്പോൾ ഞാനത് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിനിടയിൽ ഞാൻ മുറ്റടിച്ച് വാരിയിട്ടുണ്ട്, എല്ലാം ചെയ്യണ്ടേ. മോഹനേട്ടനെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ മുറ്റടിച്ച് വാരാനൊക്കെ. ഞാൻ ഒറ്റയ്ക്കൊന്നുമല്ല, അതിനിടയിൽ പോയി മുറ്റടിച്ച് വാരി. ഇന്ന് എനിക്കും പോകണം എന്നുള്ളതുകൊണ്ട് മോഹനേട്ടൻ നല്ലോണം സഹായിക്കുന്നുണ്ട്. പിന്നെ വിനുക്കൂട്ടനുള്ള വെള്ളം എടുത്ത് വെക്കുകയാണ്. വിനുക്കൂട്ടന് വെള്ളവും പ്ലേറ്റുമാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. അപ്പോൾ വെള്ളവും പ്ലേറ്റും എടുത്ത് വെച്ചു. അങ്ങനെ എന്തായി, ഞാൻ എനിക്കുള്ള ഗോതമ്പ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇവർക്ക് രണ്ടാൾക്കും നൂൽപുട്ടും എനിക്ക് ഗോതമ്പ് ദോശയാണ് കേട്ടോ. അപ്പോൾ അതും അവിടെ റെഡിയാക്കി വെച്ചു. അപ്പോൾ പിന്നെ എന്താണ്, മോന് അപ്പോഴേക്കും മോൻ കുളിച്ച് വന്നു. അപ്പോൾ എട്ട് മണിയായിട്ടുള്ളൂ കേട്ടോ, കറക്റ്റ് എട്ട് മണി. മോ അതിനിടയിൽ മോഹനേട്ടൻ അകങ്കൊലി അടിച്ചു വരുത്തുന്നു, ഞാൻ തുടച്ചു, അങ്ങനത്തെയൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞു കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞ് ഞാൻ പുറപ്പെട്ടിട്ട് ഭക്ഷണവും കഴിച്ചിട്ട് ഞാൻ പോവുക. അപ്പോൾ ഞാൻ എവിടെയാണ് പോകണമെന്ന് പറയണേ.